بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، رسول الله صلى الله عليه وسلم അയക്കപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായ സന്തോഷ വാർത്തകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്, വായിച്ചു കൊണ്ടിരുന്നത്. അതായത് കഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ പോലും ജൂതന്മാരെ പോലുള്ള വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ നൽകിയിരുന്ന ചില സംസാരങ്ങളാണ്, പറഞ്ഞിരുന്ന ചില സംസാരങ്ങളാണ് നമ്മൾ ഇന്നലെ കേട്ടത്. അതുപോലെ തന്നെ عن عاصم بن عمر بن قتادة عن رجال من قومه. ആസിം ബിൻ ഉമർ ബിൻ ഖതാദ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിലെ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലെ ചില ആളുകളിൽ നിന്നും പറയുകയാണ്, ഇന്ന മിമ്മ ദഅാന ഇലൽ ഇസ്ലാമി മാ റഹ്മത്തില്ലാഹി തആല വഹുദാഹു ലനാ ലമാ കുന്നാ നസ്മഉ മിൻ റിജാലി യഹൂദ്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള നിഅമത്ത് അത് കഴിഞ്ഞാൽ ഞങ്ങൾ മുസ്ലിമാവാൻ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ കാരണമായ കാര്യം ജൂതന്മാരിൽപ്പെട്ട ചില ആളുകൾ ഞങ്ങളോട് പറഞ്ഞിരുന്ന സംഭവമാണ്. എന്താണ് അവർ പറഞ്ഞിരുന്നത്? കുന്ന അഹ്ല ശിർക്കിൻ അസ്ഹാബ ഔസാൻ. ഇനി ജൂതന്മാർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് നമ്മൾ മുസ്ലിം ആവാൻ കാരണമാക്കിയത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഷിർക്കിൻ്റെ ആളുകളായിരുന്നു, ഞങ്ങൾ വിഗ്രഹാരാധകരായ ആളുകളായിരുന്നു, ഞങ്ങളിവിടെ മദീനയിലുണ്ടായിരുന്ന വിഗ്രഹത്തിനെ ആരാധിക്കുന്ന അങ്ങനെയുള്ള ആളുകളായിരുന്നു. എന്നാൽ ജൂതന്മാരോ വകാനു അഹ്ല കിതാബിൻ, അവർ അഹ്ലു കിതാബായിരുന്നു, വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളായിരുന്നു. ഇൻദഹും ഇൽമുൻ ലൈസ ലന, അവർക്ക് അറിവുണ്ട്, ഞങ്ങൾക്കതില്ല. അവരറിവുള്ളവരാണ്. ജൂതന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? അറിവുള്ളവരായിരുന്നു. ഞങ്ങൾക്കോ ഞങ്ങൾക്കതറിയില്ല. ഞങ്ങൾ ഇവിടെ വിഗ്രഹങ്ങൾ ആരാധിച്ച് ശിർക്ക് ചെയ്ത് അങ്ങനെ നടന്നിരുന്ന കുറച്ച് ആളുകളാണ്. വകാനത് ലാ തസാലു ബൈനനാ ശുറൂർ, ഞങ്ങൾക്കും ജൂതന്മാർക്കും ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് യുദ്ധങ്ങളുണ്ടാവും, തല്ലുണ്ടാവും, പിടിയുണ്ടാവും, വഴക്കുണ്ടാവും.
ഫൈദാ നിൽനാ മിൻഹും ബഅദ മാ യക്റഹൂൻ, ഇനി അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നമ്മളിൽ നിന്ന് കിട്ടിയാൽ, അതായത് നമുക്കെന്തെങ്കിലും വിജയം കിട്ടിയാൽ, നേട്ടം കിട്ടിയാൽ അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഖാലു ലന, അവർ പറയും ഇന്നഹു തഖാറബ സമാനു നബിയ്യിൻ യുബ്അത്തുൽ ആൻ, ഇപ്പോൾ അയക്കപ്പെടാനുള്ള ഒരു നബിയുടെ കാലഘട്ടം അടുത്തിട്ടുണ്ട്. ജൂതന്മാർ പറയും ഒരു നബി വരാനായിട്ടുണ്ട്, സമയം അടുത്തിട്ടുണ്ട്. നഖ്തുലുക്കും മഅഹു ഖത്ല ആദിൻ വഇറം, ആദ് സമൂഹത്തെ കൊന്നതുപോലെ ഇറമിനെ കൊന്നതുപോലെ ഞങ്ങൾ നിങ്ങളെ ആ നബിയുടെ കൂടെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കും. മനസ്സിലായോ? എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ അപ്പം പറയുന്ന ഡയലോഗാണിത്. അപ്പം അങ്ങോട്ട് പറയും എന്ത്, ഞങ്ങൾക്കൊരു നബി വരാനുണ്ട്, ആ നബി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കും. ഫകുന്ന കസീറൻ മാ നസ്മഉ ദാലിക മിൻഹും, ഞങ്ങൾ ഒരുപാട് അത് കേട്ടിരുന്നു അവരിൽ നിന്നും. ഫലമ്മാ ബഅസ അല്ലാഹു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചപ്പോൾ അജബ്നാഹു ഹീന ദഅാന ഇലല്ലാഹ്, റസൂലുള്ളാഹി ഞങ്ങളിലേക്ക്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഉത്തരം നൽകി, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു. വഅറഫ്നാ മാ കാനൂ യതവഅദൂനനാ ബിഹി, അതുപോലെ ഞങ്ങൾക്ക് മനസ്സിലായി അവർ ഈ മനുഷ്യനെക്കുറിച്ച് ഈ നബിയെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിച്ചിരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ നബിനെ കുറിച്ചാണ് അവർ എന്ത് ചെയ്തിരുന്നത്, ഞങ്ങളെ താക്കീത് നൽകിയിരുന്നത് എന്നും ഞങ്ങൾക്ക് മനസ്സിലായി. ഫബാദർനാഹും ഇലൈഹി, ഞങ്ങൾ എന്ത് ചെയ്തു, ആ നബിയിലേക്ക് അവരെക്കാൾ മുമ്പിൽ മുമ്പ് പോയി വിശ്വസിച്ചു. അവർ വിശ്വസിക്കുന്നതിനേക്കാൾ മുമ്പ് ഞങ്ങൾ പോയി വിശ്വസിച്ചു. വകഫറൂ ബിഹി, പക്ഷെ അവരെന്ത് ചെയ്തു, അവർ അദ്ദേഹത്തിൽ അവിശ്വസിക്കുകയും ചെയ്തു, വിശ്വസിച്ചില്ല. ഫഫീന വഫീഹിം നസലത് ഹാദിഹിൽ ആയ, ഞങ്ങളിലും അവരിലുമാണ് ഈ ആയത്തിറങ്ങിയത്. ഏതായത്ത്? വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൻ ലിമാ മഅഹും, അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നും അവരുടെ അടുക്കലുള്ളതിനെ സത്യപ്പെടുത്തുന്ന ഒരു കിതാബ് അവർക്കെത്തിയപ്പോൾ വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു, കാഫിറുകൾക്ക് മുകളിൽ, അന്ന് കാഫിറുകളായിരുന്ന ആളുകൾക്ക് മുകളിൽ ഞങ്ങൾ നിങ്ങളെ വിജയിക്കും എന്ന് പറഞ്ഞിരുന്ന ആ സംഭവം, അതുപോലെ തന്നെ അവർ തുടങ്ങിയിരുന്ന ആ സംഭവം അവർക്കെത്തിയപ്പോൾ അവരത് പറഞ്ഞിരുന്നവരാണ്. ഫലമ്മാ ജാഅഹും മാ അറഫു, അവർക്കറിഞ്ഞ ആ സംഭവം അവർക്ക് വന്നപ്പോൾ കഫറു ബി, അവരതിനെ നിഷേധിച്ചു. ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ, കാഫിറുകൾക്ക് മേൽ അള്ളാഹുവിൻ്റെ ശാപം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഈ ആയത്ത് ഞങ്ങളിലും ജൂതന്മാർക്കുമാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന് ആ നാട്ടുകാർ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ജൂതന്മാർ, വേദക്കാർ അവരെന്ത് ചെയ്തിരുന്നു? അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത് കാത്തിരിക്കുകയായിരുന്നു.
അവരുടെ കിതാബുകളിൽ ആ സമയം അതിനെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളുണ്ടായിരുന്നു, ആ സ്ഥലത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളുണ്ടായിരുന്നു. എത്രത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇന്നും ബക്ക ബക്ക എന്ന താഴ്വര, എന്താണ് ബക്ക എന്ന താഴ്വര, അതിനെക്കുറിച്ച് അവിടെ അതിനെക്കുറിച്ച് അവരുടെ കിതാബുകളിൽ ഇന്നും ആ രേഖപ്പെടുത്തി കിടക്കുന്നു. മനസ്സിലായോ? അത്രയും വ്യക്തമായി അവർക്കെന്താണ്, അവിടേക്ക് ചൂണ്ടി, മക്കയിലേക്ക് യമനിലേക്ക് ചൂണ്ടി അവർ പറയും അവിടെ നിന്നൊരു നബി വരാനുണ്ട്, ഈ സമയത്താണ്, ഒക്കെ അവർക്കറിയാമായിരുന്നു. പക്ഷേ ഫലം മജാഅഹും അറഫു കഫറൂ ബി, അവർക്കറിയുന്നത് വന്നപ്പോൾ അവർ കാഫിർ, അവർ അവരെ അത് അവിശ്വസിച്ചു. ഇതാണ് അവരുടെ അവസ്ഥ. വഅമ്മ കുഹ അമ്മൽ കുഹാനു മിനൽ അറബ്, എന്നാൽ അറബികളിൽപ്പെട്ട കാഹിനുകൾ, ജ്യോത്സ്യന്മാർ, ഫഅതത്ഹും ബിഹി ശയാത്തീനു മിനൽ ജിന്നി മിമ്മാ തസ്തരിഖു മിനസ് സമഅ, ജിന്നുകൾ കട്ട് കേൾക്കുന്നതുമായി എന്ത് ചെയ്യും, ജ്യോത്സ്യന്മാരുടെ അടുത്ത് വരും. ഇദ് കാനത് വഹിയ ലാ തുഹ്ജബു അൻ ദാലിക ബിൽ ഖദ്ഫി ബിൻ നുജൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പുള്ള കാലത്ത് അവർക്ക് നക്ഷത്രം കൊണ്ടുള്ള ഏറുകൾ കിട്ടുമായിരുന്നില്ല. സുഖമായി അവർ ആകാശലോകങ്ങളിൽ വിഹരിച്ചിരുന്നു. അപ്പോൾ കട്ട് കേൾക്കുന്ന പലതും അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പല വാർത്തകളും ഉണ്ടായിരുന്നു. അവർ കട്ട് കേട്ടിട്ട് ആർക്ക് എത്തിച്ചു കൊടുക്കും? ജ്യോത്സ്യന്മാർക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. വകാന അൽ കാഹിനു വൽ കാഹിനതു ലാ യസാലു യഖഉ മിൻഹുമാ ബഅദ ഉമൂരിഹി. ജ്യോത്സ്യനും ജ്യോത്സ്യത്തിമാരും അവരിൽ നിന്നും പലപ്പോഴായിട്ട് ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. അതായത് ഒരു നബി വരുന്ന വിഷയം അവരുടെ സംസാരത്തിൽ ഇങ്ങനെ ഇടക്കും തലക്കുമായിട്ട് വന്നുകൊണ്ടിരുന്നു. വലാ യുൽഖിൽ അറബു ലിദാലിക ഫീഹി ബാലൻ, അറബികളത് മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. ജ്യോത്സ്യന്മാരിങ്ങനെ പറയും, പക്ഷേ അറബികളത് മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഹത്താ ബഅസഹു അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്നത് വരെ. നിയോഗിച്ചപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. വവഖഅത് തിൽക്കൽ ഉമൂറു അല്ലതി കാനൂ യദ്കുറൂന ഫഅറഫൂഹാ, അതെ, അവർ അന്ന് പറഞ്ഞിരുന്ന സംഭവങ്ങൾ പലതും അപ്പോൾ എന്ത് ചെയ്യാൻ തുടങ്ങി, അവിടെ കാണാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കണ്ടു, അപ്പോൾ മനസ്സിലായി ഇതാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. അൻ അബ്ദുല്ലാഹി ഇബ്നി فلما تقارب أمر رسول الله رسول الله صلى الله عليه وسلم وحضر زمان بعثه, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനമായപ്പോൾ അതിൻ്റെ സമയമെടുത്തപ്പോൾ ഹുജിബത്തി ശയാത്തീനു അനുസ്സമ, ശൈത്താൻമാർ കട്ടുകേൾക്കുന്നതിനെ തൊട്ട് തടയപ്പെട്ടു, അതിനെ തൊട്ട് തടയപ്പെട്ടു. വഹീല ബൈനഹാ വബൈനൽ മഖാഇദ് അല്ലതി കാനത് തഖഉദു ലിസ്തിറാഖി السمع ഫീഹാ, കട്ടിരുന്ന് കേൾക്കാൻ വേണ്ടി അവരുണ്ടായിരുന്ന മഖാഇദുകൾ, ഇരിപ്പിടങ്ങൾ, അതിൽ നിന്നും അവർ തടയപ്പെട്ടു. അവരതിലേക്ക് പോയാൽ അവിടെ എന്ത് ചെയ്യും? മലക്കുകൾ ആ നക്ഷത്രങ്ങളെ കൊണ്ട് അറിയും. നക്ഷത്രങ്ങൾ എന്തിനുള്ളതാണ്?
ഒന്ന്, ആകാശത്തിന് ഭംഗിയാണ്. രണ്ട്, ശൈത്താന്മാരെ എറിയാനുള്ളതാണ്. അതുപോലെ തന്നെ വഴി നോക്കാൻ ഉപകാരപ്പെടുത്താവുന്നതാണ്. തയ്യിബ്. അപ്പോൾ ഇവർ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള ഏറ് കിട്ടാൻ തുടങ്ങി. ഫറുമു ബിൻ നുജൂം, നക്ഷത്രങ്ങൾ കൊണ്ട് അവർ എറിയപ്പെട്ടു. ഫഅറഫത്തി ശയാത്തീൻ അന്ന ദാലിക ലിഅംരിൻ ഹദസ മിൻ അംരില്ലാഹി അസ്സ വജൽ. അപ്പോൾ ശൈത്താന്മാർക്ക് മനസ്സിലായി ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള എന്തോ വലിയ കാര്യമായി ബന്ധപ്പെട്ടതാണ് എന്നവർക്ക് മനസ്സിലായി. ഫഅഖ്ബറത് ഔലിയാഅഹാ മിനൽ കുഹാനി വൽ അറാഫീൻ, ജ്യോത്സ്യന്മാരെയും കൈനോട്ടക്കാരെയും ഇവരുടെ കൂട്ടുകാരന്മായിട്ടുള്ള ആളുകളെ ഇവരെന്ത് ചെയ്തു, പോയിട്ട് കാര്യം അറിയിച്ചു. ശരി, ആ ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഒരു അത് പെട്ടെന്ന് വായിക്കാലോ, അല്ലെങ്കിൽ ആ ഭാഗത്ത് സംഭവത്തിൻ്റെ അർത്ഥം പറഞ്ഞാൽ മതിയോ. അലാക്കുൽ പെട്ടെന്ന് ആ ഹദീസ് ഒരു പ്രാവശ്യം വായിച്ചാൽ അതിൻ്റെ ആശയം വായിച്ച് പറയാം. عن عبد الله بن عمر رضي الله عنهما قال ما سمعت عمر بشيء قط يقول إني لا أظنه كذا إلا كما كان كما يظن. ഉമർ റളിയല്ലാഹു അൻഹു മകൻ അബ്ദുള്ള പറയുകയാണ്, വാപ്പ ഉമർ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ നോക്കിയിട്ട് ഇത് ഇങ്ങനെയാണല്ലോ എന്നാണല്ലോ എനിക്ക് തോന്നുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു കാര്യത്തെക്കുറിച്ച് ഇതിങ്ങനെയാണെന്നാണല്ലോ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ ഉണ്ടാവും. അത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴിവായിരുന്നു, അതായത് അദ്ദേഹത്തിൻ്റെ ബുദ്ധി വൈഭവവും ഒക്കെ ആയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും തൗഫീഖുമായിരിക്കും. ഫിറാസ എന്നാണ് അതിനെ പറയുക. എന്താണ് ഇതിങ്ങനെ? തയ്യിബ്. بينما عمر جالس إذ مر رجل جميل مر به رجل جميل فقال عمر لقد أخطأ ظني أو إن هذا على دينه في الجاهلية أو لقد كان كاهنهم علي الرجل فدعي له فقال له ذلك. റസൂൽ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ അതാ ഒരു ഭംഗിയുള്ള മനുഷ്യൻ പോകുന്നു. പറയാണ്, എൻ്റെ ഞാൻ എൻ്റെ ഊഹം തെറ്റി. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇയാളെക്കുറിച്ച് വിചാരിക്കുന്നത് തെറ്റാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായോ? അതായത് എന്താണ് വിചാരിക്കുന്നത്? ഈ മനുഷ്യൻ ജാഹിലിയത്തിലെ അദ്ദേഹത്തിൻ്റെ ദീനിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ അതാണ്, അല്ലെങ്കിൽ ജാഹിലിയത്തിൽ ഈ മനുഷ്യൻ അവരുടെ ജ്യോത്സ്യനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്ക് തെറ്റാണെന്നാണ് മനസ്സിലാവുന്നത്. തമാം, മനസ്സിലായോ? അപ്പോൾ ആ മനുഷ്യൻ ഇങ്ങോട്ട് വിളിക്ക്. അപ്പോൾ ആ മനുഷ്യൻ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് നിങ്ങളെക്കുറിച്ച്, പക്ഷേ അള്ളാഹു അലം, അത് എന്താണ് കാര്യം പറഞ്ഞു. ശരി, ഫഖാൽ മാ റഅയ്തുക അൽയൗമ ഇസ്തുഖ്ബില റജുലൻ മുസ്ലിം റബ്ബിഹി റജുലൻ മുസ്ലിമ. എന്നിട്ട് പറയുകയാണ്, ഇതുപോലെ ഒരു മനുഷ്യൻ മുസ്ലിമായിട്ടുള്ള ഒരാൾ വന്നതായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഞാൻ ഇന്നത്തെ ദിവസം കണ്ടിട്ടില്ല. ഖാൽ ഖാല, അതായത് ഇങ്ങനെ ഒരു വർത്താനമായിട്ട് ഒരു മുസ്ലിമിനെ ഒരാൾ കണ്ടുമുട്ടിയത് എനിക്കറിയില്ല. അതായത് മൂപ്പര് എന്താണ്, ജാഹിലിയത്തിലെ ആളാണ്, അല്ലെങ്കിൽ ജാഹിലിയത്തിലെ ജ്യോത്സ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടിയതായിട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന രൂപത്തിൽ. തയ്യിബ് ഖാൽ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നി അഅസിമു അലൈക്, ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് നിർബന്ധം പറയുകയാണ്. എന്താണ്? ഇല്ലാ മാ അഖ്ബർതനി, എനിക്കത് പറഞ്ഞു തരുക വേണം, ഞാൻ എനിക്കത് പറഞ്ഞു തരിക തന്നെ വേണം, ഞാൻ നിർബന്ധം പിടിക്കുകയാണ്. ഖാല, അപ്പം അദ്ദേഹം പറഞ്ഞു, കുൻതു കാഹിനഹും ഫിൽ ജാഹിലിയ, ഞാൻ ജാഹിലിയത്തിൽ അവരുടെ ജ്യോത്സ്യനായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വിചാരിച്ച പോലെ തന്നെയായിരുന്നു സംഭവം, ജ്യോത്സ്യൻ തന്നെയായിരുന്നു, ജാഹിലിയത്തിലെ ജ്യോത്സ്യൻ തന്നെയായിരുന്നു. ഖാല ഫമാ അഅജബു മാ ജാഅത്ക ബിഹി ജിന്നിയതുക്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത ചോദ്യം, എന്നാ പിന്നെ പറയ്, നിന്റെ ജിന്ന്, നിനക്കൊരു എല്ലാ ജ്യോത്സ്യന്മാർക്കും ഒരു ജിന്ന് കൂട്ടുണ്ടാവും, നിന്റെ ജിന്ന് നിന്നോട് പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും അത്ഭുതമുള്ള കാര്യം എന്താണ്? നിനക്ക് ഏറ്റവും അന്താളിച്ചു പോയ സംഭവം എന്താണ്? ഫഖാല ബൈനമാ അന യൗമൻ ഫിസ്സൂഖ്, അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ദിവസം ചന്തയിലായിരിക്കുമ്പോൾ ജാഅത്നി അഅരിഫു മിൻഹൽ ഫസഅ, ജിന്നെൻ്റെ അടുത്ത് വന്നു. ഞാനതിനെ കാണുമ്പോൾ എന്തുണ്ട്, അതിന് നല്ല വെപ്രാളുണ്ട്. അതിൽ നിന്നും ഞാനെന്ത് മനസ്സിലാക്കി? നല്ല വെപ്രാളം അതിൽ നിന്നുണ്ട് എനിക്ക് മനസ്സിലായി. ഫഖാലത്ത്, എന്നിട്ട് ആ ജിന്നിയെ പറഞ്ഞു, ആ ജിന്നി പറഞ്ഞു, അലം തറൽ ജിന്ന വ ഇബ്ലാസഹ വയഅസഹ മിൻ ബഅദി ഇൻകാസിഹ, ജിന്നിൻ്റെ അതിൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ, അതിൻ്റെ നൈരാശ്യം നിങ്ങൾ കണ്ടില്ലേ, നിരാശപ്പെട്ടു പോയിരിക്കുന്നു ജിന്നുകൾ. അത് നല്ല ഉഷാറിലായിരുന്നതിന് ശേഷം എല്ലാ വാർത്തകളും കട്ട് കേൾക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്ന ശേഷം ഇപ്പം അതൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ട്. വലുഹൂഖഹാ ബിൽ ഖിലാസി വഅഹ്ലാസിഹ, ഒട്ടകക്കൂട്ടങ്ങളുടെ ഇടയിലും അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ആ മുകളിലിടുന്ന വിരിപ്പിൻ്റെ ഇടയിലൊക്കെ പതുങ്ങിയിരിക്കേണ്ട അവസ്ഥയിൽ കാരെത്തി ജിന്നുകൾ എത്തിയിട്ടുണ്ട്. അതായത് മുന്നത്തെ പരിപാടിയൊന്നും നടക്കുന്നില്ല എന്ന് ജിന്ന് എന്നോട് വന്ന് പറഞ്ഞതാണ് ഞാനാകെ അത്ഭുതപ്പെട്ട ഒരു സംഭവം. ഖാല സദഖ്, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സത്യമാണ് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ബൈനമാ അന നായിമുൻ ഇൻദ ആലിഹതിഹിം, ഞാൻ അവരുടെ ദൈവങ്ങളുടെ അടുത്ത് കിടന്നുറങ്ങുമ്പോൾ, അവരുടെ വിഗ്രഹങ്ങളുടെ അടുത്ത് കിടന്നുറങ്ങുമ്പോൾ, ഇദ് ജാഅ റജുലുൻ ബിഇജ്ലിൻ ഫദബഹ, ഒരു മനുഷ്യൻ എന്ത് ചെയ്തു, ഒരു കാളനെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് അറുത്തു. ഫസറഖ ബിഹി സാരിഖ്, അപ്പോൾ അതാ ഒരു മനുഷ്യൻ ഉറക്കെ വിളിച്ചു പറയുന്നു, ഒരാൾ ഉറക്കനെ വിളിച്ചു പറയുന്നു, ലം അസ്മഅ സാരിഖൻ ഖത്തു അശദ്ദ സൗതൻ മിൻഹു, അയാളെക്കാൾ ശക്തിയുള്ള സൗണ്ടിൽ ഞാൻ ഒരു ഒച്ച എടുക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. യഖൂൽ, ആള് പറയാൻ, യാ ജലീഹ്, ഏ ജലീഹ്, അംറുൻ നജീഹ്, വളരെ വിജയിക്കാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് വിജയിക്കാവുന്ന കാര്യം? റജുലുൻ ഫസീഹ്, നല്ല സംസാരിക്കാൻ അറിയുന്ന ഒരു മനുഷ്യൻ. യഖൂൽ, അയാൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഫവസബൽ ഖൗം, മനുഷ്യന്മാർ അവിടെയുള്ള ആൾക്കാരൊക്കെ ഞെട്ടി എണീറ്റു, ചാടി എഴുന്നേറ്റു. ഖുൽത്, അപ്പൊ ഞാൻ പറഞ്ഞു, ഉമർ തന്നെ പറയാം, ഞാൻ പറഞ്ഞു, ലാ അബ്റഹു ഹത്താ അഅലമ മാ വറാഅ ഹാദാ, ഇതിൻ്റെ ബാക്കിൽ എന്താണെന്നറിയാതെ ഞാനിനി റെസ്റ്റ് എടുക്കൂല, ഞാനിനി പരിപാടി നിർത്തൂല, അതായത് ഇതിൻ്റെ ബാക്കിൽ കൂടെ ഞാൻ പോകും. സുമ്മനാദ, എന്നിട്ട് പിന്നെയും വിളിച്ചു പറഞ്ഞു. ആ ശബ്ദത്തിൽ വീണ്ടും അയാൾ വിളിച്ചു പറഞ്ഞു ഇതേ കാര്യം തന്നെ, യാ ജലീഹ് അംറുൻ നജീഹ് റജുലുൻ ഫസീഹ് യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല വാക്കുള്ള ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട് എന്നൊരാൾ ഉറക്കെ വിളിച്ചു പറയുന്നു. ഫഖുംത്, അപ്പം ഞാൻ എഴുന്നേറ്റു. ഫലമ്മാ നശ ഫമാ നശിബ്നാ അൻ ഖീൽ ഹാദാ നബി, അങ്ങനെ ഞാൻ എന്ത് ചെയ്തില്ല, അധിക സമയമൊന്നും കഴിയേണ്ടി വന്നില്ല, അപ്പോഴത്തിനും പറയാൻ തുടങ്ങി, ദേ ഇത് നബിയാണ്, ഇത് നബിയാണ് എന്ന് പറയുന്ന ആളുടെ അടുത്ത് ആരെത്തി? ഉമർ റളിയല്ലാഹു അൻഹു എത്തി. ഇത് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. വലിദാലിക് لما اقترب موعد بعثه موعد بعثه علمت الجن بذلك من استراقها السمع وأخبرت أولياءها من الكهان والعرافين. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായപ്പോഴേക്ക് ജിന്നുകൾ എന്ത് ചെയ്തു? കട്ട് കേൾക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അവരങ്ങനെ പലതും കേട്ടുകൊണ്ട് അവർ പലതും അറിഞ്ഞിരുന്നു. അതെന്ത് ചെയ്തു? ഈ ജ്യോത്സ്യന്മാർക്കും അതുപോലെ തന്നെ കണക്ക് നോട്ടക്കാർക്കുമൊക്കെ അത് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇലാഹുന അല്ലാഹു തആല ആലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.